നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ നടന്ന മലയാളികളെ ഞടുക്കിയ ആ ദാരുണമായ സംഭവം, ഇരുപത്തിമൂന്ന് മലയാളികൾ, അൻപതോളം ഭാരതീയർ, അങ്ങനെ രാജ്യം മുഴുവൻ അതിൻ്റെ വിഷമത്തിലും സങ്കടത്തിലുമൊക്കെ നിൽക്കുമ്പോൾ വിവേകമില്ലാത്ത പെരുമാറ്റം കൊണ്ട് ട്രോളന്മാരുടെ കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങി അങ്ങ് ശൂന്യാകാശത്തേക്ക് പോയ ഒരു വ്യക്തിയുണ്ട്, കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. വീണ ജോർജ് ഇങ്ങനെ വ്യാപകമായ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇവരെ സംബന്ധിച്ചിടത്തോളം വാർത്തയ്ക്ക് താഴെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റുകൾ മാത്രമാണ്. ആരെങ്കിലും ഇവരെ ന്യായീകരിക്കാൻ വേണ്ടി വരുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ തൻ്റെ സഹപ്രവർത്തക വല്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ പഴയ ഒരു സഹപ്രവർത്തകൻ നികേഷ് കുമാർ, ട്രോളന്മാരൊക്കെ കിണറേഷ് എന്ന് വിളിക്കുന്ന നികേഷ് കുമാർ ഈ പഴയ സഹപ്രവർത്തകയെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. വീണ പോയിരുന്നെങ്കിൽ ഗുണകരമായ ചികിത്സ അവിടെ ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് അറിയാൻ കഴിയുമായിരുന്നു, എം വി നികേഷ് കുമാർ പറഞ്ഞിരിക്കുന്നതാണ്. ഇനി ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് നോക്കാം. ഇവർ ഇവിടെ, അതായത് ആരോഗ്യമന്ത്രിയായിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നമുക്കറിയാം, വയറ്റിൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കത്രിക മറന്നു വെച്ച സംഭവം നടന്നത് ഇവിടെയാണ്. അതിനുശേഷം അത് വലിയ കേസും പുകലുമൊക്കെയായി. അവർക്കുള്ള നഷ്ടപരിഹാരം പോലും കൊടുക്കാതെ സർക്കാർ താളം തല്ലി നടക്കുന്ന, താളം തല്ലി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയും മറ്റുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിന് പോലും പരിഹാരമുണ്ടാക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യമന്ത്രി. മറ്റൊന്ന് നമുക്കറിയാം, വിരലിൻ്റെ ഓപ്പറേഷന് വേണ്ടി പോയപ്പോൾ നാക്കാണ് ഓപ്പറേറ്റ് ചെയ്ത് കൊടുത്തത്, അതും കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഇനി ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രേത ഭവനം അല്ലെങ്കിൽ പ്രേത നിലയം എന്നാണ് അവർ തന്നെ ഇപ്പോൾ അതിനെ വിളിക്കുന്നത്. കാരണം ഒരു സാധാരണ അസുഖമായിട്ട് അവിടെ ചെല്ലുന്നവർ പിന്നെ മോർച്ചറി വഴിയേ ഇറങ്ങി പുറത്തേക്ക് പോകത്തുള്ളൂ. ആ അവസ്ഥയിലാണ് അവിടുത്തെ ആ മെഡിക്കൽ കോളേജ്. ഇതാണ് ഇവിടെയുള്ള ആരോഗ്യരംഗവും ആരോഗ്യത്തിൻ്റെ നിലവാരവും. ആ അവർ കുവൈറ്റ് പോലുള്ളൊരു രാജ്യത്ത് ചെന്നിട്ട് അവിടെ എന്ത് പരിശോധിക്കാനാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി അവർ ഡോക്ടറായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇനി അങ്ങനെയും പറയാമായിരുന്നു. അല്ലാതെ അവിടെ ചെന്നിട്ട് എന്ത് സപ്പോർട്ട് കൊടുക്കാനാണ് ആ പരിക്ക് പറ്റിയവർക്കും മരിച്ചവരുടെ കൂട്ടുകാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അതിലും കൂടുതൽ അവരിവിടെ തന്നെ നിന്ന്, ഇവിടെ ഇരുപത്തിമൂന്ന് മലയാളികൾ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ കൂടും കുടുംബവും ഉണ്ട്, സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ട്. അവരെയൊക്കെ കണ്ട് ആശ്വസിപ്പിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അതിനും പകരം ജനങ്ങളുടെ പണവും എടുത്തുകൊണ്ട് നേരെ കുവൈറ്റിലോട്ട് പോകാൻ അവരെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നികേഷ് കുമാർ വന്നത് എന്ത് എന്തുകൊണ്ടാണെന്ന് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി കര കരയ്ക്ക് നിന്ന്, അതായത് കിണറ്റിൻ്റെ കരയിൽ നിന്നുകൊണ്ട് ഒരു തൊട്ടിയും കയറും ഉണ്ടെങ്കിൽ ആ കിണറ്റിലേക്ക് ആ തൊട്ടിയും കയറും ഇട്ടിട്ട് വെള്ളം കോരിയെടുത്ത് കാണിക്കേണ്ടതിന് പകരം അതിൻ്റെ റിങ്ങിലൂടെ കഷ്ടപ്പെട്ട് താഴെ അകത്തിറങ്ങിയിട്ട് അവിടുന്ന് കൈകൊണ്ട് വെള്ളം കോരിയെടുത്ത മഹാനാണ്. അത്ര ബുദ്ധിമാനാണ് നികേഷ് കുമാർ. അപ്പോൾ ആ നികേഷ് കുമാർ ഈ പഴയ സഹപ്രവർത്തകയെ സപ്പോർട്ട് ചെയ്യാൻ വന്നില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷെ അതൊന്നും യാതൊരു ലോജിക്കുമില്ലാത്ത ഒരു വല്ലാത്ത ന്യായീകരണമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്കെല്ലാം അറിയാം, ഇന്നലെ അവർക്ക് അനുമതി കിട്ടിയിരുന്നുവെങ്കിൽ ഇന്നലെ അവർ കുവൈറ്റിലോട്ട് ചെന്നിറങ്ങും. അവിടുന്ന് അവർക്ക് കിട്ടുക, ആകെക്കൂടെ കിട്ടുക ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. കാരണം അതിനകം തന്നെ അവിടുന്ന് ഇന്ത്യയുടെ വ്യോമസേനാ വിമാനം ഈ മൃതദേഹങ്ങളെല്ലാം കൂടെ കെട്ടി ഈ ഭൗതിക ശരീരങ്ങളെല്ലാം കൂടെ ഏറ്റുവാങ്ങിക്കൊണ്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരുമായിരുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് അവരെ അവിടെ പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അവരുടെ ഈ ശുഷ്കാന്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിരലിന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ വേറെ വല്ലതും എടുത്ത് ഓപ്പറേഷൻ ചെയ്ത് വിടും. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കത്രിക വയറ്റി മറന്നു വെച്ചിട്ട് അതും പിന്നെ തുന്നിക്കെട്ടി വിടുന്നു. ആ വേദനയും സഹിച്ചുകൊണ്ട് മാസങ്ങളോളം പിന്നെ ആ സ്ത്രീ ജീവിക്കേണ്ടി വരുന്നു. ഈ സംഭവിച്ച പിഴവ് ആശുപത്രിയുടെയും ഡോക്ടറുടെയും ആണെന്ന് മനസ്സിലാക്കിയിട്ടും അത് സമ്മതിക്കാതെ അവ സമ്മതിക്കാതെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ പള്ളു പറഞ്ഞ് നടക്കുന്ന ഒരു ആരോഗ്യമന്ത്രിയും കൂട്ടരുമാണ്. അവരാ കുവൈറ്റിൽ ചെന്നിട്ട് എന്ത് സഹായം കൊടുക്കാനാണ് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ കളിയാണ് അതിൽ അവരവിടെ ശ്രമിച്ചത്, രാഷ്ട്രീയത്തിനാണ് ശ്രമിച്ചത്. തോറ്റു തൊപ്പിയിട്ട് നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും അവർക്കറിയാം അവർക്ക് അതിനുള്ള അനുമതി കിട്ടില്ലെന്ന്. കാരണം അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിലെ ആളുകൾ ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ ആരോഗ്യമന്ത്രിമാരൊന്നും ഇങ്ങനെ ചാടി ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്കും കുവൈറ്റിൽ പോകണം എന്ന് പറഞ്ഞ് പോയിട്ടില്ല. ആകപ്പാടെ ഇവരാണ് ഈ സുഖേടുമായിട്ട് വന്നിരിക്കുന്നത്. അതിനവർ പറഞ്ഞിരിക്കുന്ന ആ ന്യായീകരണം അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ചികിത്സയിലുള്ളവരിലും ഭൂരിപക്ഷം നമ്മുടെ ആളുകളാണ്. അവിടെ ചെന്ന് അവർക്കൊപ്പം നിൽക്കുകയും അവരുടെ ആവശ്യങ്ങൾക്കായി ഇടപെടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെന്താണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പ ചൊല്ലിപ്പഠിക്കുന്നൊരു പ്രതിജ്ഞയുണ്ട്, എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്ന്. ഇവിടെ അവർ പ്രാദേശികവാദം കുത്തിക്കയറ്റിയിരിക്കുകയാണ്. ഈ മരണപ്പെട്ടവരൊക്കെ മലയാളിയെന്നോ തമിഴനെന്നോ കന്നഡക്കാരെന്നോ ബംഗാളിയെന്നോ തിരിച്ചറിവിലല്ല, അല്ലെങ്കിൽ അങ്ങനെ ഈ ശവശരീരങ്ങളിൽ പോയിട്ട് ആ മനുഷ്യൻ മലയാളിയാണോ തമിഴനാണോ എന്ന് തിരയേണ്ട കാര്യമില്ല. ആ പോയതെല്ലാം രാജ്യത്തിനാണ് പോയത്. രാജ്യം അങ്ങനെ മാത്രമാണ് കാണുന്നത്. നരേന്ദ്രമോദി ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ സർക്കാരാണെങ്കിലും അങ്ങനെ മാത്രമേ കാണൂ. അല്ലാതെ കേരളത്തിലുള്ളവർക്ക് പ്രത്യേകതയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ളവർക്ക് പ്രത്യേകതയോ ആ രീതിയിൽ കാണാൻ പറ്റില്ല. പക്ഷേ ഒരു സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തി, സത്യപ്രതിജ്ഞയും ചെയ്ത് ആ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പറയുന്നു, അത് ചീപ്പ് നമ്പർ പറയുന്നു. അതായത് എന്താ പറയുക, അങ്ങേയറ്റം തരം താണ ഒരു ന്യായീകരണമാണ്. ചികിത്സയിലുള്ളവരിലും നമ്മുടെ ആളുകളാണ് കൂടുതലുള്ളത്, അവിടെ ചെന്ന് അവർക്കൊപ്പം നിൽക്കണമെന്ന്. ഇവർ അവിടെ പോയി അവിടെ അവരൊപ്പം നിന്നില്ലെങ്കിൽ അവർക്കങ്ങ് സംഭവിച്ചു പോകും. ഇതിലും വലുതൊന്നും അവർക്കിനി സംഭവിക്കാനില്ല. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടുത്തെ ഇന്ത്യൻ എംബസിയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരവിടെ ചെന്നാലും അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിലും എംബസി വഴിയല്ലാതെ ഒന്നും ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. പിന്നെ അവിടെ ചെന്നിട്ട് എന്ത് കാണിക്കാനാണ്? അവിടെ ചെന്നാലും അവിടുത്തെ ഭാഷ അവർക്കറിയില്ല. പിന്നെ അതിനു വേണ്ടിയിട്ട് അവരെ അവർ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ എംബസി തന്നെ ആളെ ഇവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ അവർക്ക് സഞ്ചരിക്കാനുള്ള സംഗതിയും താമസിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തു കൊടുക്കണം. എന്തിനാണ് ഇങ്ങനെ പാഴ്ചെലവിനായിട്ട് അങ്ങോട്ട് പോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പോൾ അത് നിരസിച്ചിപ്പം മാറി നിന്നിട്ട് കേരളത്തിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്നെന്ന്, കേരളത്തിനോട് ചിറ്റമ്മതായം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുക. അവർ സോഷ്യൽ മീഡിയ ഒന്ന് വെറുതെ എങ്കിലും ഒന്ന് കയറി നോക്കണം. ജനങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഇവരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക, ഇവർക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ജനങ്ങളുടെ ചിന്താഗതി എന്തെന്നോ അവരുടെ പൾസ് എന്തെന്നോ മനസ്സിലാക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. തോൽവിയിൽ മൊത്തത്തിൽ കിളിപോയി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു അംഗമാണല്ലോ അവരും. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. Web desk Karma News.